Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കമ്പനി ലോ എന്ന മൊഡ്യൂളിനകത്ത് എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത് എന്നുള്ള ഡീറ്റെയിൽ ഡിസ്കഷനാണ് നമ്മൾ നടത്താനായി പോകുന്നത്. ഇത് കമ്പനി ബോർഡ് Accountant എക്സാമിനേഷൻ്റെ മൊഡ്യൂൾ സിക്സ് ആണ്. പത്ത് മാർക്കാണ് ഈ മൊഡ്യൂളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കാവുന്നത്. സോ ഈ പത്ത് മാർക്ക് നേടിയെടുക്കാൻ നിങ്ങൾ പഠിക്കേണ്ടുന്ന ടോപ്പിക്സ് ആണ് തേണ്ടി ഇവിടെ ഈ കാണുന്നത്. കമ്പനി ലോ എന്ന് പറയുമ്പോൾ കമ്പനീസ് ആക്ട് ടൂ തൗസൻഡ് തേർട്ടീനും അതിനകത്ത് വരുന്ന പ്രൊവിഷൻസുമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ആക്ട് മുഴുവനായിട്ട് പഠിക്കാനില്ല, ആക്ടിലെ ചില ചില ഭാഗങ്ങൾ മാത്രമാണ് സെലക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. സോ അത്രയും ഭാഗങ്ങളും അതുമായി ബന്ധപ്പെട്ട സെക്ഷൻസും ഒക്കെ നല്ല രീതിയിൽ പഠിച്ചാൽ മാത്രമേ ആ പത്ത് മാർക്ക് നിങ്ങൾക്ക് എടുക്കാനായിട്ട് അല്ലെങ്കിൽ കിട്ടാനായിട്ട് സാധിക്കത്തുള്ളൂ. സോ ആദ്യമായിട്ട് ഇൻട്രൊഡക്ഷൻ ടു കമ്പനി ലോ. അതിനകത്തൊരു കമ്പനി എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൻ്റെ meaning, nature, definition and characteristics of a company. പിന്നെ കമ്പനിയുടെ കോർപ്പറേറ്റ് പേഴ്സണാലിറ്റി, കമ്പനിയുടെ സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റിയാണ്, ലിമിറ്റഡ് ലൈബിലിറ്റിയാണ്, പെർപെക്ച്വൽ സക്സഷൻ ഉണ്ട്, കോമൺ സീലും ഉണ്ട്, കമ്പനിയുടെ ഫീച്ചേഴ്സ് ആണ്. പിന്നെ distinction between company, partnership and sole proprietorship, ഇവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താ, ഇത്രയും കാര്യങ്ങളാണ് ബേസിക് ആയിട്ട് അവിടെ അറിഞ്ഞിരിക്കേണ്ടത്. പിന്നെയാണ് ശരിക്കുള്ള പോർഷനിലേക്ക് വരുന്ന type of company as per Companies Act two thousand thirteen, private company and public company എന്താണെന്ന് പഠിക്കണം, വൺ പേഴ്സൺ കമ്പനി എന്താണെന്ന് പഠിക്കണം, അതുപോലെ government company, holding and subsidiary companies എന്താണെന്ന് പഠിക്കണം, section eight company, non profit organisation എന്താണെന്ന് പഠിക്കണം, listed and unlisted company, associate and dormant companies. ഇത്രയും കാര്യങ്ങളാണ് നമുക്കവിടെ പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ അല്ലേ? പിന്നെ formation incorporation of a company, ഒരു കമ്പനി എങ്ങനെ ഫോം ചെയ്യണം, ഒരു കമ്പനി എങ്ങനെ നിലവിൽ വരും, ഇൻകോർപ്പറേഷനകത്തുള്ള സ്റ്റെപ്സ് പഠിക്കണം. പിന്നെ ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് ഫയൽ ചെയ്യേണ്ടത് എന്നൊക്കെ പഠിക്കണം. അതുമായി ബന്ധപ്പെട്ട ഫോംസ് പഠിക്കണം. ക്ലിയർ ആണോ? ആർക്ക് ഫയൽ ചെയ്യുന്നത്, രജിസ്ട്രാർ ഓഫ് കമ്പനിക്ക് ഫയൽ ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണ്, അതിൻ്റെ ഫോംസ് എന്തൊക്കെയാണ്, ഈ വക കാര്യങ്ങൾ പഠിക്കണം. അതിനുശേഷം സർട്ടിഫിക്കറ്റ് ഓഫ് ഇൻകോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, certificate of commencement, certificate incorporation എന്താണ്, അതുപോലെ കമൻസ്മെൻറ്റ് ഓഫ് ബിസിനസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ രണ്ട് കാര്യങ്ങൾ പഠിച്ചിരിക്കണം. പിന്നെ വരുന്നത് memorandum and articles of association. ഇത് രണ്ടും ഒരു കമ്പനിയുടെ പ്രധാനപ്പെട്ട രണ്ട് ഡോക്യുമെന്റ്സാണ്, എം ഒ എയും എ ഒ എയും. അതിൻ്റെ മീനിങ് എന്താണ്, അതിനകത്തെ കണ്ടന്റ്സ് എന്താണ്, സിഗ്നിഫിക്കൻസ് എന്താണ്. പിന്നെ doctrine of ultra vires, doctrine of ultra vires എന്താണ്, അത് ഇന്ത്യൻ കോൺട്രാക്ട് ആക്ടുമായിട്ടും കൂടെ ബന്ധപ്പെട്ടതാണ്, കമ്പനീസ് ആക്ട്.
ബന്ധപ്പെട്ടും പറയാം. പിന്നെ കൺസ്ട്രക്റ്റീവ് നോട്ടീസ് എന്താണ്, ഇൻഡോർ മാനേജ്മെന്റ് എന്താണ്, പിന്നെ alteration of M O and A O A, A O എയും എം ഒ എയും എങ്ങനെ ഓൾട്ടർ ചെയ്യണം, സ്പെഷ്യൽ റെസൊല്യൂഷനും ഒക്കെ പാസ്സാക്കണം, അപ്പോൾ സ്പെഷ്യൽ റെസൊല്യൂഷൻ എന്താണ്, ഈ വക കാര്യങ്ങളൊക്കെ. പിന്നെ അടുത്തതാണ് ലിഫ്റ്റിംഗ് ഓഫ് കോർപ്പറേറ്റ് വെയിൽ. ഇത് കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു എന്താ പറയുന്നത് പ്രൊവിഷനാണ്. ശരിക്കും ഇത് കോൺട്രാക്ട് ആക്ടിലാണ് വരുന്നത്. ക്ലിയർ അല്ലേ? കമ്പനി എന്ന് പറയുന്നത് സെപ്പറേറ്റ് ലീഗൽ പേഴ്സൺ ആണ്. അതുകൊണ്ട് തന്നെ കമ്പനി എന്ത് ചെയ്താലും കമ്പനിയുടെ പേരിൽ തന്നെയായിരിക്കും കമ്പനിയെ സ്യൂ ചെയ്യുക, അതായത് കേസ് കൊടുക്കുക. പക്ഷേ കമ്പനി ചെയ്യുന്ന കാര്യങ്ങൾ കമ്പനിയുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആണ് തീരുമാനിക്കുന്നത്. സോ ചില കേസുകളിൽ കമ്പനിയുടെ പേരിലെല്ലാം കൂടെ ചാർത്തി രക്ഷപ്പെടാൻ വേണ്ടി ഇവർ ശ്രമിക്കും. ആ ഒരു സമയത്ത് കോർട്ടിന് ഈ കോർപ്പറേറ്റ് വെയിൽ, ആ മൂടുപടം പൊക്കി അതിൻ്റെ പുറകിലിരിക്കുന്ന ആൾക്കാരെ മുന്നിലേക്ക് കൊണ്ടുവന്ന് അവരെ ശിക്ഷിക്കാം. അതാണ് ലിഫ്റ്റിംഗ് ഓഫ് കോർപ്പറേറ്റ് വെയിൽ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? അപ്പോൾ അതിൻ്റെ മീനിങ് എന്താ, അതിൻ്റെ സിറ്റുവേഷൻ ഏതൊക്കെയാണ് അവിടെ അപ്ലൈ ചെയ്യപ്പെടുന്നത്, ക്ലിയർ അല്ലേ? അതുപോലെ ജുഡീഷ്യൽ ഇന്റർപ്രിട്ടേഷൻ എന്താണ്, ഈ വക കാര്യങ്ങളാണ് അതിനകത്ത് നോക്കാനായിട്ടുള്ള ലിഫ്റ്റിംഗ് ഓഫ് കോർപ്പറേറ്റ് വെയിൽ. പിന്നെ വരുന്ന കമ്പനി മാനേജ്മെന്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ. അതിനകത്ത് meaning and structure of company management. Company management meaning എന്താണ്, സ്ട്രക്ചർ എന്താണ്, company as an artificial person, അതുപോലെ management hierarchy of a company, share holder, board of directors, key managerial personnels, ഈ വക കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ കീ മാനേജറിയൽ പേഴ്സണൽസുമായിട്ട് ബന്ധപ്പെട്ട സെഷൻ, അതുമായി അകത്ത് പറയുന്ന കാര്യങ്ങൾ, section two subsection fifty one of Companies Act two thousand thirteen. Managing director ആര്, ഹോൾ ടൈം ഡയറക്ടർ ആര്, മാനേജർ ചീഫ് എക്സി മാനേജർ ആര്, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആര്, ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ ആര്, സെക്രട്ടറി, കമ്പനി സെക്രട്ടറി ആര്, ക്ലിയർ ആണോ? അവരുടെ അപ്പോയിൻമെൻറ്റ്, ക്വാളിഫിക്കേഷൻ, ഡ്യൂട്ടീസ്, ഈ വക കാര്യങ്ങളൊക്കെയാണ് അവിടെ നോക്കേണ്ടത്. പിന്നെ കമ്പനി മീറ്റിംഗ്സ് റെസൊല്യൂഷൻസുമാണ്. ഏതൊക്കെ തരത്തിലുള്ള മീറ്റിംഗ്സ് ആണുള്ളത്? സ്റ്റാറ്റ്യൂട്ടറി മീറ്റിംഗ് ഉണ്ട്, ആനുവൽ ജനറൽ മീറ്റിംഗ് ഉണ്ട്, എക്സ്ട്രാ ഓർഡിനറി ജനറൽ മീറ്റിംഗ് ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നോട്ടീസ് എങ്ങനെയാണ് കൊടുക്കേണ്ടത് മീറ്റിങ്ങിന് മുന്നേ, കോറം എത്ര തികയണം എന്നാലാണ് മീറ്റിംഗ് വാലിഡ് ആകുന്നത്, പിന്നെ പ്രൊസീജിയർ എന്താണ്, പിന്നെ type of resolutions, ordinary resolution ഉണ്ട്, special resolution, resolution requiring special notice, ഈ വക കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിച്ചിരിക്കണം. പിന്നെ maintenance of books, registers and annual returns, statutory register to be maintained, ഏതൊക്കെയാണ് നിയമപരമായി മെയിൻറ്റെയിൻ ചെയ്യേണ്ട രജിസ്റ്റേഴ്സ്, കമ്പനി മെയിൻറ്റെയിൻ ചെയ്യേണ്ട രജിസ്റ്റേഴ്സ്. പിന്നെ ആനുവൽ റിട്ടേൺ സെക്ഷൻ നയൻറ്റി ടൂവിൽ പറയുന്നത്, അതിനകത്ത് കണ്ടന്റ് എന്തൊക്കെ ഉണ്ടായിരിക്കണം, എപ്പോഴാണ് അത് ഫയൽ ചെയ്യേണ്ടത്, ഏത് രീതിയിൽ അത് ഫയൽ ചെയ്യണം. പിന്നെ importance and disclosure and transparency, കമ്പനിയുടെ അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്യുമ്പം ഏതൊക്കെ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം, ഏതൊക്കെ കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യണം, ട്രാൻസ്പെറൻസി എത്രത്തോളം ഉണ്ടായിരിക്കണം, ഇത്രയും കാര്യങ്ങളാണ് അതിനകത്ത് നോക്കാനുള്ളത്. പിന്നെ constitution of board of directors, ആ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ എങ്ങനെ നിയമിക്കാം, അതിനകത്ത് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനകത്ത് ആരൊക്കെ ഉൾപ്പെടുമെന്നാണ് composition of board of directors അതിനകത്ത് നമ്മൾ നോക്കേണ്ടത്. മിനിമം എത്ര ആൾക്കാർ, മാക്സിമം എത്ര ഡയറക്ടേഴ്സ്, സെക്ഷൻ വൺ ഫോർട്ടി നയനിലാണ് പറയുന്നത്. പിന്നെ റെസിഡൻഷ്യൽ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ആരാണ്, ഇൻഡിപെൻഡന്റ് ഡയറക്ടർ ആരാണ്, വിമൻ ഡയറക്ടർ ആരാണ്, additional alternative and nominee directors ആരാണ്. ഇത്രയുമാണ് ഡയറക്ടേഴ്സ്. ഇത്രയും ആൾക്കാരൊക്കെയാണ് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനകത്ത് ഉൾപ്പെടാവുന്നത്.
പിന്നെ appointment and qualification of ഡയറക്ടറാണ്. ഇവരെ എങ്ങനെ അപ്പോയിന്റ് ചെയ്യാം, അവരുടെ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയായിരിക്കണം. Appointment procedure related to first director, shareholder, appointment by shareholder in general meeting, appointment by board, appointment by third party or government. ഇത്രയും കാര്യങ്ങൾ നോക്കണം ഡയറക്ടറുടെ അപ്പോയിൻമെന്റ്. പിന്നെ director identification number, D I N number എന്താണെന്ന് നോക്കണം. പിന്നെ ഡയറക്ടർക്ക് ഏതൊക്കെ ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം, ഏതൊക്കെ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഡിസ്ക്വാളിഫൈഡ് ആകും, ആ ഡയറക്ടറെ എങ്ങനെ റിമൂവ് ചെയ്യണം, ഈ വക കാര്യങ്ങളും നോക്കണം. ഇത്രയും കാര്യങ്ങളാണ് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് എന്ന് പറയുന്ന ആ ഒരു ഇതിനകത്ത് നോക്കേണ്ടത്. പിന്നെ ഫങ്ഷൻസ് ആൻഡ് പവേഴ്സ് ഓഫ് ബോർഡാണ്. അതിൻ്റെ സ്റ്റാറ്റ്യൂട്ടറി പവർ, നിയമപരമായിട്ട് ലഭിച്ച powers, duties, Companies Act two thousand thirteen കൊടുക്കുന്നത്. പിന്നെ power exercisable only in board meeting, board മീറ്റിംഗിൽ മാത്രം എക്സസൈസ് ചെയ്യാൻ പറ്റുന്ന പവർ. പിന്നെ ഏതൊക്കെയാണ് റെസ്ട്രിക്ഷൻസ് അവരുടെ മേൽ ഇമ്പോസ് ചെയ്തിരിക്കുന്നത്, അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പവറിൻ്റെ മേലുള്ള റെസ്ട്രിക്ഷൻ. പിന്നെ ഡെലിഗേഷൻ ഓഫ് പവർ, ഇത്രയും കാര്യങ്ങൾ അതിനകത്ത് നോക്കണം. പിന്നെ duty, liability and responsibility of directors. Fiduciary duty ഉണ്ട്, സ്റ്റാറ്റ്യൂട്ടറി ഡ്യൂട്ടി ഉണ്ട്, അതെന്താണെന്ന് നോക്കണം, ഡിഫറൻസും നോക്കണം. പിന്നെ liability for misstatement, financial statement എന്തെങ്കിലും മിസ്റ്റേറ്റ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് എങ്ങനെ ലയബിൾ ആവും, കമ്പനി എങ്ങനെ ലയബിൾ ആവും, ഫ്രോഡോ നെഗ്ലിജൻസോ വന്നു കഴിഞ്ഞാൽ എങ്ങനെ അവർ ലയബിൾ ആവും. ഇൻസൈഡർ ട്രേഡിങ്, അതിന് അത് ഇല്ലീഗലാണ്. ഇൻസൈഡർ ട്രേഡിംഗ് നടത്തി കഴിഞ്ഞാൽ അവർ ഫേസ് ചെയ്യേണ്ടി വരുന്ന ശിക്ഷ എന്താണ്, അതുമായി ബന്ധപ്പെട്ട കോഡ് ഓഫ് കണ്ടക്ട് എന്താണ്. ക്ലിയർ അല്ലേ? പിന്നെ വരുന്നതാണ് ബോർഡ് കമ്മിറ്റിയും കോർപ്പറേറ്റ് ഗവേണൻസും. പലതരത്തിലുള്ള ബോർഡ് കമ്മിറ്റീസ് ഉണ്ട്. ബോർഡ് കമ്മിറ്റി എന്താണെന്നുള്ള കോൺസെപ്റ്റ് മനസ്സിലാക്കണം, അത് എന്തിനാണ് ആവശ്യമായിട്ട് വരുന്നത്. പിന്നെ മാൻഡേറ്ററി കമ്മിറ്റീസ് ഏതൊക്കെയാണ് under Companies Act two thousand thirteen and SEBI guidelines. SEBI and guide ലൈൻസും companies ആക്ടും പറയുന്ന മാൻഡേറ്ററി കമ്മിറ്റികൾ ഏതൊക്കെയാണ്, അതാണ് ഓഡിറ്റ് കമ്മിറ്റി. സെക്ഷൻ വൺ സെവൻറ്റി സെവനിലാണ് പറയുന്നത്. ഓഡിറ്റ് കമ്മിറ്റിയിൽ ആരൊക്കെയുണ്ട്, അതിൻ്റെ റോൾ എന്താണ്, അതിൻ്റെ പവർ ആൻഡ് ഫങ്ഷൻസ് എന്താണ്, അതിനകത്തുള്ള വിജിൽ മെക്കാനിസം എന്ന് പറയുന്നത് എന്താണ്. ക്ലിയർ ആണോ? പിന്നെ അടുത്തത് നോമിനേഷൻ ആൻഡ് റിക്രൂ റെമ്യൂണറേഷൻ കമ്മിറ്റിയാണ്. അതിൻ്റെ റോളും റെസ്പോൺസിബിലിറ്റിയും ഇവാലുവേഷൻ ഓഫ് ബോർഡ് പെർഫോമൻസും. പിന്നെ stakeholder relationship committee one seventy eight subsection five പറയുന്നത് അതിൻ്റെ ഒബ്ജക്റ്റീവ് ആൻഡ് ഫങ്ഷൻസ്. ഇത്രയുമാണ് മാൻഡേറ്ററി ആയിട്ട് മേക്ക് ചെയ്യേണ്ട കമ്മിറ്റി. പിന്നെ കോർപ്പറേറ്റ് ഗവർണൻസും ട്രാൻസ്പെറൻസിയുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്കാണ്. കോർപ്പറേറ്റ് ഗവർണൻസിൻ്റെ കോൺസെപ്റ്റ് എന്ത്, അതിൻ്റെ പ്രിൻസിപ്പിൾസ് എന്ത്, സെബിയുടെ റോൾ എന്താണ്, ക്ലിയർ ആണോ? And clause forty nine of listing agreement അത് നോക്കാനുണ്ട്. പിന്നെ importance of disclosure and transparency in business. പിന്നെ corporate social responsibility C S R എന്താണ്, സെക്ഷൻ വൺ തേർട്ടി ഫൈവ്. അത് കഴിയുമ്പോൾ പിന്നെ ബോർഡ് മീറ്റിംഗിലേക്ക് പോകും, അതുപോലെ മാനേജറിയൽ റെമ്യൂണറേഷനിലേക്ക്. Board meeting section one seventy ത്രീയിലാണ് പറയുന്നത്. ഏത് കാലയളവിൽ ബോർഡ് മീറ്റിങ്ങുകൾ നടത്തണം, എത്ര ഫ്രീക്വൻസിയിൽ നടത്തണം, ഒരു വർഷം എത്ര തവണ നടത്തണം, പ്രൊസീജിയർ എന്താണ്, അതിൻ്റെ നോട്ടീസ് എപ്പോൾ കൊടുക്കണം, കോറം എത്ര തികയണം, പാർട്ടിസിപ്പേഷൻ എങ്ങനെയായിരിക്കണം, അതും വീഡിയോ കോൺഫറൻസിലൂടെ എങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട പ്രൊവിഷൻ എന്തൊക്കെ, റെസൊല്യൂഷൻസ് എന്തൊക്കെ പാസ്സാക്കണം, അതെങ്ങനെ സർക്കുലേറ്റ് ചെയ്യണം, ഈ വക കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് പഠിക്കേണ്ടത്. പിന്നെ മിനിറ്റ്സ് ഓഫ് the meeting എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അത് ആര് സൈൻ ചെയ്യണം, അത് ആരായിരിക്കണം കസ്റ്റഡിയിൽ വെക്കേണ്ടത്. പിന്നെ മാനേജറിയൽ റെമ്യൂണറേഷൻ, ഇതുമായിട്ട് ബന്ധപ്പെട്ട സെഷൻസും പഠിക്കണം. ലിമിറ്റ് ഓഫ് മാനേജറിയൽ റെമ്യൂണറേഷൻ, മാനേജേഴ്സിന് എത്രത്തോളം റെമ്യൂണറേഷൻ കൊടുക്കാം ഡയറക്ടേഴ്സിനും മാനേജേഴ്സിനും. ഇനാഡിക്വേറ്റ് പ്രോഫിറ്റ് ഉണ്ടാകുമ്പം ഉദ്ദേശിച്ചത്ര ലാഭം ഇല്ലാത്ത സിറ്റുവേഷനിൽ അവർക്ക് എത്രയായിരിക്കണം കൊടുക്കേണ്ടത് റെമ്യൂണറേഷൻ, അതിനെപ്പറ്റി വ്യക്തമായിട്ടുള്ള നിയമമുണ്ട് കമ്പനീസ് ആക്ട് ടൂ തൗസൻഡ് തേർട്ടീനിൽ, അത് നമുക്ക് പഠിക്കണം. പിന്നെ loans to directors and related party transaction, ഡയറക്ടറിന് കൊടുക്കുന്ന ലോണ്, അതുപോലെ റിലേറ്റഡ് പാർട്ടി ട്രാൻസാക്ഷൻസ്, അതുമായിട്ട് ബന്ധപ്പെട്ട റെസ്ട്രിക്ഷൻസ്, റൂൾസ്, പെനാൽറ്റികൾ പഠിക്കണം. പിന്നെ ഡിസ്ക്ലോഷർ ആൻഡ് ട്രാൻസ്പെറൻസിയാണ്. കോർപ്പറേറ്റ് ഗവർണൻസിൽ എന്തൊക്കെയാണ് ഡിസ്ക്ലോസ് ചെയ്യണമെന്ന് നിങ്ങളോട് പറയുന്നത് കോർപ്പറേറ്റ് ഗവർണൻസിൻ്റെ ഭാഗമായിട്ട്. ക്ലിയർ ആണോ? ട്രാൻസ്പെറൻസി എന്തിന് എന്തുകൊണ്ടാണ് നമുക്ക് ആവശ്യമായി വരുന്നത്, ഫിനാൻഷ്യൽ റിപ്പോർട്ടിൽ എങ്ങനെയാണ് ഈ ട്രാൻസ്പെറൻസി ഡിസ്ക്ലോഷറും ഉണ്ടാകേണ്ടത്, ക്ലിയർ അല്ലേ, അതിൻ്റെ പ്രിപ്പറേഷനിൽ. പിന്നെ സ്റ്റാറ്റ്യൂട്ടറി ഡിസ്ക്ലോഷറാണ്. കമ്പനീസ് ആക്ട് പ്രകാരം എന്തൊക്കെയാണ് ഡിസ്ക്ലോസ് ചെയ്യേണ്ടത്, ഡയറക്ടറുടെ റിപ്പോർട്ടിനകത്ത് എന്തൊക്കെ വരണം, കോർപ്പറേറ്റ് ഗവർണൻസ് റിപ്പോർട്ടിൽ എന്തൊക്കെ വരണം, disclosure of interest by directors, ഡയറക്ടർക്ക് മറ്റ് സ്ഥാപനങ്ങളിലൊക്കെയുള്ള ഇൻട്രസ്റ്റും കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട ഡിസ്ക്ലോഷർ, ഇതൊക്കെയാണ് മാൻഡേറ്ററി ഡിസ്ക്ലോഷർ എന്ന് പറയുന്നത്. പിന്നെ സെബിയുടെ listing obligation and disclosure requirements regulation twenty twenty five, clear ആണോ? സെബി പറയുന്ന ഡിസ്ക്ലോഷർ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണ്, അതും നമ്മൾ പഠിക്കണം. പിന്നെ വരുന്ന വൈൻഡിങ് അപ്പ് ഓഫ് എ കമ്പനിയാണ്. വൈൻഡിങ് അപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൻ്റെ മോഡ്സ് എന്തൊക്കെയാണ്, അതിൻ്റെ നീഡ് എന്താണ്. പലതരത്തിലുള്ള വൈൻഡിങ് അപ്പ് ഉണ്ട്. Compulsory winding up by the tribunal ഉണ്ട്, വോളണ്ടറി വൈൻഡിങ് അപ്പ് ഉണ്ട്, winding up under the supervision of ട്രിബ്യൂണലും ഉണ്ട്. അത് നമ്മൾ വ്യക്തമായി പഠിക്കണം. അതായത് വോളണ്ടറി വൈൻഡിങ് അപ്പ്, അതിൻ്റെ മീനിങ്, ഏത് സർക്കംസ്റ്റാൻസസിലാണ് അത് നമ്മൾ നടപ്പിലാക്കുന്നത്, മെമ്പേഴ്സ് വോളണ്ടറി വൈൻഡിങ് അപ്പ് എന്താ, ക്രെഡിറ്റേഴ്സ് വോളണ്ടറി വൈൻഡിങ് അപ്പ് എന്താ, പിന്നെ appointment of liquidator and declaration of solvency അതെന്താണ് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആണോ? സോൾവൻസി ഇൻസോൾവെൻ്റ് ആയിട്ട് ഡിക്ലെയർ ചെയ്യുമ്പം ലിക്വിഡേറ്ററിനെ അപ്പോയിന്റ് ചെയ്യുന്നു, അതുമായി ബന്ധപ്പെട്ട പ്രൊസീജിയർ നോക്കാറുണ്ട്. പിന്നെ winding up by National Company Law Tribunal, National Company Law Tribunal വഴിയുള്ള വൈൻഡിങ് അപ്പ് എന്താണ്, അതിൻ്റെ റീസൺ എന്താണ്, ക്ലിയർ ആണോ? അതുപോലെ തന്നെ എങ്ങനെ പെറ്റീഷൻ ഫയൽ ചെയ്യണം, അതിൻ്റെ role and power of the ട്രിബ്യൂണലും നോക്കണം. പിന്നെ വൈൻഡിങ് അപ്പ് ബൈ ലിക്വിഡേറ്റർ, ലിക്വിഡേറ്ററിനെ അപ്പോയിന്റ് ചെയ്യേണ്ടത് എങ്ങനെ, അവരുടെ പവർ എന്താണ്, ഡ്യൂട്ടി എന്താണ്. പിന്നെ priority of payment, liquidator liquidate ചെയ്ത് കഴിയുമ്പം ആ അസറ്റിൽ നിന്ന് കിട്ടുന്ന വരുമാനം ആർക്കൊക്കെ, ക്രെഡിറ്റേഴ്സിന് ഏത് പ്രയോറിറ്റിയുടെ ബേസിസിലാണ് വീതിച്ചു കൊടുക്കേണ്ടത്, അതുമായി ബന്ധപ്പെട്ട നിയമങ്ങളും പഠിക്കണം. പിന്നെ പ്രൊസീജിയർ ഫോർ ലിക്വിഡേഷൻ, ലിക്വിഡേഷനിലെ സ്റ്റെപ്പ്, അസറ്റ് എങ്ങനെ റിയലൈസ് ചെയ്യണം, അതായത് അസറ്റ് എങ്ങനെ വിറ്റ് കാശാക്കി മാറ്റണം, അത് ആർക്കൊക്കെ കൊടുക്കണം, ക്രെഡിറ്റേഴ്സിന് ഷെയർ ഹോൾഡേഴ്സിന് ഏത് വിധേന കൊടുക്കണം. പിന്നെ ഡിസൊല്യൂഷൻ ഓഫ് കമ്പനി, കമ്പനി എങ്ങനെ പൂട്ടിക്കെട്ടണം, വൈൻഡപ്പ് ചെയ്യണം. ഓക്കെ അല്ലേ? പിന്നെ കമ്പനി ലോയിലെ റീസെന്റ് ഡെവലപ്മെന്റ് ആണ് ഏറ്റവും അവസാനമായിട്ട് നോക്കാനുള്ളത്. Overview of the Companies Amendment Act two thousand സെവൻറ്റീനിലും നയൻറ്റീനിലും ട്വൻറ്റിയിലും വന്നിട്ടുള്ള കമ്പനി അമെൻമെൻറ്റ് ആക്ട് ഭേദഗതികൾ, അതിനകത്തെ കീ ചേഞ്ചസ് നമ്മൾ നോക്കണം. ക്ലിയർ ആണോ? പിന്നെ role of N C L T, company law ട്രിബ്യൂണലിൻ്റെ റോള് ക്ലിയർ ആണോ? കോർപ്പറേറ്റ് ഡിസ്പ്യൂട്ട് റിസൊല്യൂഷനിൽ അവരുടെ റോള് നമ്മൾ പഠിക്കണം. അവരുടെ ജുറിസ്ഡിക്ഷൻ, അവരുടെ അധികാര പരിധി, അതുപോലെ അവരുടെ പവർ നമ്മൾ പഠിക്കണം. പിന്നെ ഇൻസോൾവൻസി ആൻഡ് ബാങ്ക്രപ്സി കോഡാണ് പഠിക്കാനുള്ളത്. കോർപ്പറേറ്റ് ഇൻസോൾവൻസി റെസൊല്യൂഷൻ പ്രോസസ്സ് പഠിക്കണം. Liquidation under insolvency and bankruptcy കോഡും പഠിക്കണം. ഇത്രയും കാര്യങ്ങളാണ് അതിനകത്ത് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇത്രയും ലെങ്തി ആയിട്ടുള്ള പോർഷൻ ഇതിനകത്തുണ്ട്. ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ പത്ത് മാർക്ക് നിങ്ങൾക്ക് കിട്ടും. പത്ത് മാർക്കിന് വേണ്ടി നിങ്ങൾ ഇത്രയുമെങ്കിലും പഠിച്ചിരിക്കണം. ഓക്കെ അല്ലേ? സോ ഇത്രയും കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക, ഡീപ്പായിട്ട് തന്നെ പഠിച്ചു പോവുക. അടുത്ത ഒരു സെഷനിൽ അടുത്ത ഒരു മൊഡ്യൂൾ അടുത്ത ഒരു മൊഡ്യൂളിൻ്റെ ഇതുപോലെയുള്ള ഇൻഡെപ്ത് അനാലിസിസുമായിട്ട് നമുക്ക് കാണാം. So thank you.